പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് നിന്നും പുനലൂർ ഭാഗത്തേക്ക് പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ട്രെയിൻ കൊല്ലം പുനലൂർ മെമു ആണ്. പൂജ്യം അറുപത്താറ് എഴുപതാണ് ഈ ട്രെയിനിന്റെ നമ്പർ. എല്ലാ ദിവസവും രാവിലെ കൊല്ലത്തുനിന്ന് ആറ് ഇരുപതിന് പുറപ്പെടുന്നു. ഏഴ് മുപ്പത്തഞ്ചിന് പുനലൂരിൽ എത്തിച്ചേരും. രണ്ടാമത്തേത് മധുരൈ പുനലൂർ എക്സ്പ്രസ് ട്രെയിനാണ്. തിരുവനന്തപുരം വഴിയാണ് ഇത് വരുന്നത്. എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഇത് നിർത്തുന്നുണ്ട്. കൊല്ലത്ത് നിന്നും പുനലൂർ വരെയുള്ള സമയം മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മൂന്നാമത്തെ ട്രെയിൻ ഗുരുവായൂരിൽ നിന്നും മധുരയ്ക്ക് പോകുന്ന ട്രെയിനാണ്. കൊല്ലത്ത് നിന്നും മധുരൈ വരെ പോകുന്ന സമയം മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൊല്ലത്ത് നിന്നും ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിനാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. പുനലൂരിൽ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് എത്തിച്ചേരും. ഇതും എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പാസഞ്ചർ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പിലും നിർത്തും. അടുത്തതായി കൊല്ലം പുനലൂർ മെമു സർവീസാണ്. പൂജ്യം അറുപത്താറ് അറുപത്താറാണ് ഈ ട്രെയിനിന്റെ നമ്പർ. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും വൈകുന്നേരം അഞ്ച് മുപ്പത്തഞ്ചിനാണ് പുറപ്പെടുന്നത്. പുനലൂരിൽ രാത്രി ഏഴ് അഞ്ചിന് എത്തിച്ചേരും. അടുത്തത് അഞ്ചാമത്തെ ട്രെയിനാണ്. പാലക്കാട് നിന്നും തൂത്തുക്കുടി വരെ പോകുന്ന പാലരുവി എക്സ്പ്രസ്സാണിത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ കൊല്ലത്ത് നിന്നും രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് പുനലൂർ ഭാഗത്തേക്ക് പോകുന്നത്. എക്സ്പ്രസ് ആണെങ്കിലും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന മിക്കവാറും എല്ലാ സ്റ്റോപ്പുകളിലും നിർത്തുന്നുണ്ട്.